അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലേ? എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും ഹയറും ബർക്കത്തും നിറഞ്ഞ ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബിൽ ആലമീൻ. ഞാനിന്ന് ഒരു വാഴ ചെറിയൊരു കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അതായത് കുടപ്പന്റെ ആട്ടോ. കുടപ്പൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ നിങ്ങളെല്ലാവരും? ഓരോ നാട്ടിലും ഓരോ ഭാഷയായിരിക്കും. ഇപ്പം ഞങ്ങളുടെ ഇവിടെ പറയുന്നതിനെ കുടപ്പൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കുടപ്പൻ ഇന്ന് കറി വെക്കുന്ന വിധമാട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന പല രൂപത്തിലായിരിക്കും പലരും വെക്കുന്ന. ഞാൻ വെക്കുന്ന രൂപമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതൊരു കുടപ്പൻ എടുത്തുകൊണ്ടുവന്ന കുടപ്പൻ നിങ്ങൾക്ക് ഫോട്ടോ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് ഞാൻ എടുത്തില്ല കേട്ടോ ഫോട്ടോ. അപ്പോൾ ഈ കുടപ്പൻ എടുത്ത് അതിന്റെ ഒരു എട്ടെണ്ണമെങ്കിലും അതിന്റെ മുകളിൽ നിന്ന് അടത്തി അടത്തി കളയണം കേട്ടോ. എന്നാലാണ് അതിനൊരു ടേസ്റ്റും നല്ല ആ ചവർപ്പൊക്കെ പോകത്തുള്ളൂ. അതുകൊണ്ടാണ് അതങ്ങനെ അഞ്ചാറെണ്ണം അടത്തി അടത്തി കളഞ്ഞോളൂ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് അരിഞ്ഞെടുക്കണം. നല്ല ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇതാ ഞാനത് അരിഞ്ഞെടുത്തിട്ടുണ്ട്, നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൊടിയായിട്ട് അരിഞ്ഞ നമ്മൾ ഈ വാഴയുടെ എന്ത് സാധനം ഉണ്ടാക്കുവാണെങ്കിലും അതിനകത്തൊരു നൂല് ഉണ്ട്, കണ്ടിട്ടുണ്ടോ? നൂല്, അതായത് വാഴയുടെ ഉണ്ണിയുണ്ട്, വാഴത്തണ്ടെന്നാണ് പറയുന്നത് ഞങ്ങളുടെ ഇവിടെയൊക്കെ. നിങ്ങളുടെ ഇവിടെ എന്നാ പറയുന്നതെന്ന് അറിയത്തില്ല. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്താ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്, അതിനെ പറയുന്നത് വാഴത്തണ്ട്. ആ വാഴത്തണ്ട് ഉപ്പേരി ഉണ്ടാക്കുമ്പോഴും അതിനകത്തൊരു നൂലൊക്കെ അങ്ങനെ വരും കേട്ടോ. അപ്പോൾ അത് നമ്മൾ കയ്യിനകത്തിട്ട് ഇങ്ങനെ ചുറ്റി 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 നമ്മുടെ ഉമ്മമാരൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയത്തില്ല എങ്കിലും കണ്ടിട്ടുണ്ട് കേട്ടോ ഞാനിങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നു അരിയുന്നതൊക്കെ. അപ്പോൾ അതുപോലൊരു സാധനം വാഴയുടെ ഈ കുടപ്പിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അത് പോകാനായിട്ട് നമ്മളിതേ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ട് കൈകൊണ്ട് നല്ലോണം ഞെരടി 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 വരുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിനകത്തോട്ട് അത് പറ്റിപ്പിടിക്കും കേട്ടോ. ഈ നൂല് പോലത്തെ ആ സാധനം അത് പറ്റിപ്പിടിച്ച് ഇങ്ങനെ പശയല്ല, ഒരു നൂലിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരുന്ന പോലെ ഒരു കട്ട പോലെ ഉരുണ്ട് ഉരുണ്ട് വരിക. നമ്മളിങ്ങനെ നല്ലോണം ഇട്ട് തിരുമ്മി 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 എടുക്കും തോറും കയ്യിനകത്തോട്ട് വരും. അങ്ങനെ 2-3 തവണ നമുക്ക് തിരുമ്മി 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 അത് മാറ്റിക്കളയണം. എന്നാലാണ് അതൊരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്ത് കാണത്തില്ലെന്നാണ് എന്റെ വിചാരം. കാരണം ഞാൻ പലവരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയൊന്നും ചെയ്യാറില്ല, അങ്ങോട്ട് പരിപ്പൊക്കെ ഇട്ട് കറി വെക്കുക എന്നാണ് പറഞ്ഞത്. ഇതിനകത്ത് പരിപ്പോ അല്ലെങ്കിൽ പയറോ ഒന്നും ഇടണ്ട കേട്ടോ. അതൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഈ സാധനത്തിന്റെ ഗുണം നഷ്ടപ്പെടും. നമ്മളെപ്പോഴും എന്തൊരു സാധനം ഉണ്ടാക്കുകയാണെങ്കിലും അതിന്റെ കൂടെ വേറൊരു ചേരുവ നമ്മൾ ചേർക്കാതിരിക്കുക നല്ലത്. അതായത് ഇപ്പം ഈ കുടപ്പം വെക്കുമ്പോൾ അതിനകത്തോട്ട് ഒരിക്കലും പരിപ്പൊന്നും ചേർക്കരുത്. ഇത് തന്നെ വേണം കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ പരിപ്പൊക്കെ ചേർക്കുമ്പോൾ ചിലപ്പോൾ ഈ ഇങ്ങനെയൊന്നും കൈ കണ്ട് കാണിച്ചില്ലെങ്കിലും അത് കുഴഞ്ഞങ്ങ് ഇരിക്കുമ്പോൾ അറിയത്തില്ല, അതൊക്കെ വയറ്റിലോട്ട് പോകും. പക്ഷെ കുഴപ്പമില്ല, വയറ്റിൽ പോയാലും അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സാധനം തന്നെയാണ്. അപ്പോൾ പക്ഷെ നമുക്ക് ഈ പിള്ളേർക്കൊക്കെ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ. അതുകൊണ്ടാണ് ആ സാധനം കളഞ്ഞുണ്ടാക്കുവാണെങ്കിൽ തേങ്ങായും ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ ഒതുക്കി പീര ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ഉണ്ടാക്കി ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പം ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ പറമ്പിൽ പോയപ്പോൾ കുടപ്പം കിട്ടി. ഇത് ഇതിൻ്റെ കേട്ടോ, ഏത്തവാഴയുടെ ആണെങ്കിലും പാളയംകുടത്തിൻ്റെ ആണെങ്കിലും നല്ലതാട്ടോ. അത് രണ്ടെണ്ണത്തിൻ്റെയും ഇങ്ങനെ തോരനുണ്ടാക്കണതാണ് ടേസ്റ്റ് ഉണ്ടാകുന്നത്. ബാക്കി ഈ ഞാലിപ്പൂവൻ അങ്ങനെയുള്ള പല പഴങ്ങളുണ്ടല്ലോ, കദളിപ്പഴം, അങ്ങനെ ഒത്തിരി പഴങ്ങളുണ്ട്. ആ പഴത്തിൻ്റെ അതിൻ്റെ ഒന്നും കൊള്ളത്തില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഭയങ്കര കറുപ്പ് നിറവും അത് മാത്രമല്ല ഒരു ചവർപ്പും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ ഏത്തവാഴയുടെ അല്ലെങ്കിൽ പാളയംകുടത്തിൻ്റെ എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇതിന് നിറമൊന്നും മാറിയില്ലല്ലോ. നമ്മൾ വേറെ ഏതെങ്കിലും കുടപ്പനെടുത്ത് അരിഞ്ഞ് നോക്കി അപ്പം നിറമൊക്കെ മാറി ഒരു പ്രത്യേക കളർ വരും അതിന്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കുടപ്പൻ ഇത് ഈ രണ്ട് രൂപത്തിൽ രണ്ട് സൈസ് വാഴയുടെ എടുക്കാവുന്നു. അപ്പോൾ കിട്ടുന്ന ഇഷ്ടമുള്ളവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇഷ്ടമുള്ളത് എടുത്തോ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞതാണ് നല്ലത് ഇതാണ്, ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് ഇത് എടുത്തിട്ട് നല്ലോണം അതിൻ്റെ ഇതെല്ലാം കളഞ്ഞു കേട്ടോ. ഞാൻ കണ്ടോ നല്ല ഇപ്പോൾ പയറ് പോലെ ശരിക്കും ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സാധനം തയ്യാറാക്കാനായിട്ട് നമുക്ക് കുറച്ച് അരപ്പുണ്ടാക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരണ്ടൽ എനിക്ക് ഭയങ്കര മടിയായതുകൊണ്ട് ഞാൻ കൊത്തി കൊത്തിയാണ് തേങ്ങ എടുക്കാറ്. അപ്പോൾ എല്ലാത്തിനും അങ്ങനെ ഇടാറുള്ളൂ. അപ്പം ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 2, 3, 4 കരിവേപ്പിലയും കൂടി ചേർക്കണേ. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 4-5 വെളുത്തുള്ളി അല്ലിയും ഒരു ടീസ്പൂൺ, ഒരു ചെറിയ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്തേക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ അത് പീര നല്ല മയത്തിൽ, അതായത് തരിതരിപ്പ് അധികം പാടില്ല, മയത്തിലായിട്ട് നമ്മൾ ഒതുക്കിയെടുക്കണം കേട്ടോ. നല്ല പീരയായിരിക്കണം. എന്നിട്ട് ഒതുക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് കണ്ടോ, നല്ല മയത്തിൽ ഒതുക്കിയെടുത്തേക്കണം കേട്ടോ. ഇത് നമ്മൾ അതിനകത്തേക്ക് ഇടുക. അതിനകത്തേക്കിട്ട് അതിപ്പം ഞാൻ എടുത്ത സാധനങ്ങളൊക്കെ കണ്ടല്ലോ എന്തെല്ലാം ചേർത്തിട്ടുണ്ടെന്നിട്ട് അതിൻ്റെ കൂടെ ഒരു 5-6 കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലോണം കൈ കൊണ്ട് ഞെരടി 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 എടുത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറും കൂടി കഴുകി അതിനകത്തേക്ക് ആ വെള്ളവും കൂടി ചേർത്താൽ മതി കേട്ടോ. അതിൽ കൂടുതൽ വെള്ളമൊന്നും വേണ്ട. എന്നിട്ട് കണ്ടോ നല്ലോണം യോജിപ്പിക്കുക. ഇതുപോലെ ഇളക്കി നമ്മൾ കൈകൊണ്ട് നല്ലോണം മയം വരുത്തി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ സാധനത്തിന് ടേസ്റ്റ് കൂടും. നല്ല നമുക്ക് വേറെ കറികളൊന്നും വേണ്ട, ഈ ഒരു കറി തന്നെ കൂട്ടി നമുക്ക് ഭക്ഷണം കഴിക്കാം. അത് മാത്രമല്ല നല്ല ടേസ്റ്റാട്ടോ, നല്ല രുചിയാണ്. അതിനകത്തോട്ട് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കഴിക്കാം, എന്തിനു വേണമെങ്കിലും കഴിക്കാം. പുട്ടിന് ചിലവർ കഴിക്കാറുണ്ട്. എല്ലാത്തിനും നല്ല കറിയാട്ടോ, നല്ല ടേസ്റ്റുമാണ്. അത് മാത്രമല്ല നല്ല ഹെൽത്തിയുമാണ്. ടേസ്റ്റ് മാത്രമല്ല ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ആ ഞാൻ ജാറ് കഴുകിയ വെള്ളവും കൂടി അതിലേക്ക് അങ്ങ് ഒഴിച്ചാൽ അത്രയും വെള്ളം മതി, നമ്മുടെ സാധനം വെന്ത് കിട്ടും. ഇനി നമുക്ക് അത് ഒരു ഉരുളി അടുപ്പത്ത് വയ്ക്കാം. ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് നല്ലോണം കണ്ടോ, ഇത്രയും മതി കേട്ടോ. ഒന്ന് വേണമെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാലും ഒരു പിന്നെ നല്ലൊരു മയം കിട്ടും കേട്ടോ. 10 മിനിറ്റ് ഇങ്ങനെ ഇങ്ങനെ തട്ടിപ്പൊത്തി അങ്ങ് വെക്കുക, വെക്കുമ്പോൾ ഒരു മയം കിട്ടും. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെക്കുക. ഉരുളി നല്ലോണം ചൂടാവട്ടെ കേട്ടോ. ചൂടാകുമ്പോൾ നമുക്കതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കണം. ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒഴിക്കാം. എന്നിട്ട് ആവശ്യത്തിന് കടുക്, അവരവരുടെ ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പൊക്കെ നോക്കി അവരവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്കണം കേട്ടോ. എന്നിട്ട് കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും 2 3 4 അല്ല, ഇനി വേപ്പിലയൊന്നും ഇടണ്ട കേട്ടോ. വേപ്പില നമ്മൾ അതിനകത്തിട്ട് ഇളക്കി വെച്ചേക്കുവാണല്ലോ. അപ്പം ഇനി വേപ്പിലയുടെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് അത് അതിനകത്തോട്ടിട്ട് നല്ലതുപോലെ ഇളക്കി ഒരു 2 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലും ഇത് കഴിഞ്ഞൊരു 10 മിനിറ്റ് സ്ലോ ഫ്ലെയിമിലും ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധനം റെഡിയാവും. അപ്പോൾ അതുവരെ ഇളക്കി ഒന്ന് മൂടി വെച്ചേക്കണം. അവിടെ ഇരുന്ന് ശരിക്കും നല്ല മയത്തിൽ വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ കുടപ്പൻ തോരൻ റെഡിയാവും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് സേവ് ചെയ്ത് വെച്ചോ. എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിള്ളേർക്കാണെങ്കിലിപ്പോൾ കോളേജിലോ സ്കൂളിലൊക്കെ പോണ പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. നല്ലൊരു ഡിഷാണ്. പിള്ളേർക്ക് ഹെൽത്തി ആയിരിക്കും, ടേസ്റ്റിയും ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വയസ്സായ നമ്മുടെ ഉമ്മാമാക്കോ ഉപ്പുപ്പാക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം അവർ പണ്ടൊക്കെ കഴിച്ചിട്ടുള്ളത്, ഇപ്പോഴൊക്കെ ആരുണ്ടാക്കി കൊടുക്കാനാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെ കിട്ടുമ്പോഴൊക്കെ നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ, നല്ല അടിപൊളി ടേസ്റ്റ് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാമല്ലോ. നമ്മളെയും ഹോട്ടലിൽ നിന്നൊക്കെയല്ലേ കഴിച്ചിട്ട് ശീലമുള്ളൂ. എല്ലാവരും ഹോട്ടലിൽ നിന്ന് കഴിച്ച് കഴിച്ച് നമുക്ക് ഈ കറികൾക്കൊന്നും ടേസ്റ്റ് ഉണ്ടാവത്തില്ല അല്ലേ. ഉണ്ടാക്കി നോക്കാം, അപ്പോൾ ടേസ്റ്റ് വരും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണം. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും നമസ്കാരം.